ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടെ തൃശ്ശൂർ പൂരത്തിൻ്റെ എക്സിബിഷന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പൂരത്തിന് മുന്നെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. വീണ്ടും എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെൻഡിങ്ങിലായിരുന്നു. അപ്പോൾ ചേച്ചിയും കുട്ടികളൊക്കെ വന്ന സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഇങ്ങനെ തിരക്കിലേക്കൊന്നും പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പൂരത്തിന് മുന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റോളുകളും ആയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും പൂരത്തിനോട് അടുപ്പിച്ച് ഒക്കെ പോവുമായിരിക്കും ബെറ്റർ. പൂരം കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസങ്ങളിലൊക്കെ പോവുമായിരിക്കും ബെറ്റർ. അപ്പോൾ എല്ലാ സ്റ്റോളുകളും വന്നിട്ടുണ്ടാവും, പക്ഷേ നല്ല തിരക്കുണ്ടാവും, അതാണ് വേറൊരു പ്രശ്നം. പിന്നെ വെക്കേഷൻ ടൈമല്ലേ, അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, ചൂടുമാണ്. അപ്പോൾ എല്ലാവരും കൂടുതൽ പ്രിഫർ ചെയ്യുക ഈവനിങ് ടൈമായിരിക്കും. നമ്മളും വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. ടിക്കറ്റ് ചാർജ് വന്നിട്ട് 35 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം.
കൃഷ്ണന്റെ വേണമെങ്കിൽ ഗുരുവായൂർക്ക് പോണം കേട്ടോ.
ഗുരുവായൂർ പോകുമ്പോൾ വാങ്ങും നിങ്ങൾ?
അത് വേറെ വാങ്ങിക്കാം വേണമെങ്കിൽ. ഇത് നീ വേണമെങ്കിൽ രണ്ടെണ്ണം വാങ്ങിച്ചു. ഇതിൽ നടക്കാൻ മാവിന്റെ കൂടെ.
ഹോൾസെയിൽ വിലയ്ക്ക് എടുക്കാം ചേട്ടാ. ഒന്ന്
അപ്പോൾ ദേ കണ്ടില്ലേ, ഇതെങ്ങനെയായിരുന്നു തിരക്ക്. അതായത് നമുക്ക് അത്യാവശ്യമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഭയങ്കര ഫ്രീ ആയിട്ട് നടക്കാനൊന്നും പറ്റില്ല. ചില ഭാഗങ്ങളിലെത്തുമ്പോൾ നല്ല തിരക്കുണ്ടാവും, ചില ഭാഗങ്ങളിൽ കുറച്ച് ഫ്രീ ആയിട്ട് നടക്കാം. അങ്ങനെയായിരുന്നു. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, തുണികളും ചെരുപ്പുകളാവട്ടെ അല്ലെങ്കിൽ ബാഗുകളാവട്ടെ, അങ്ങനെ എന്തൊക്കെ സാധനങ്ങളാണോ എല്ലാം നമുക്ക് അവിടുന്ന് കിട്ടും. പക്ഷേ കുറച്ചൊന്ന് വില പേശേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ നഷ്ടക്കച്ചവടം ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അവരെഴുതിയിട്ട് അതേ വിലയ്ക്ക് വാങ്ങുകയാണെങ്കിൽ അത് നഷ്ടമായിരിക്കും. നല്ല പ്രൈസൊക്കെ കണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഒന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. ദേ ഫിഷിനൊക്കെ കണ്ടപ്പോൾ കുറേ നേരം അവിടെ നിന്നു. ശിവുവിന് ഭയങ്കരമായിട്ട് ബോറടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നല്ലൊരു സ്റ്റോറായിരുന്നു. ഇങ്ങനെ കുറേ ഇങ്ങനെ കരകൗശല വസ്തുക്കൾ മാതിരി നല്ല കളർഫുള്ളായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. വാങ്ങാനല്ല, എനിക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതുപോലെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അതായത് ജസ്റ്റ് പേപ്പർ കൊണ്ടാണെങ്കിലും അങ്ങനെയൊക്കെ. പിന്നെ നെറ്റിപ്പട്ടം കണ്ടു, ഒരു ആനയുടെ തല കണ്ടു. അപ്പോൾ ശിവുവിന് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇവിടെ നെറ്റിപ്പട്ടം കണ്ടപ്പോൾ അപ്പം തൊട്ടേ മനസ്സിലുള്ള ആഗ്രഹമാണ് നെറ്റിപ്പട്ടം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കും, അത് ഉറപ്പായിട്ട്. ഇപ്പോൾ പെട്ടെന്നുണ്ടാവില്ല, എന്നാലും ട്രൈ ചെയ്യും. പിന്നെ കുറേ അച്ചാറുകളുടെ സ്റ്റോളുകൾ കണ്ടു കേട്ടോ. ഇതൊന്നും ട്രൈ ചെയ്യാൻ പോയില്ല, കാരണം അവരുടെ അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ വ്യത്യാസമായിരിക്കുമല്ലോ. എനിക്ക് അച്ചാർ ഫേവറേറ്റ് ആണ്, പക്ഷെ ഞാൻ ട്രൈ ചെയ്യാൻ പോയില്ല. എനിക്ക് നമ്മുടെ നാടൻ അച്ചാറുകളാണ് താല്പര്യമുള്ളത്.
കവിത വേണോ? ബദ്രീന് ഇത് വേണോ? ഏ?
ഹായ്.
ആ ഓ ആ ടൈഗർ
നല്ല ഒന്നാന്തരം ഫുഡ് വിളമ്പുന്ന ജവാൻ ഗ്രൂപ്പിന്റെ ശ്രീ വെങ്കടേശ്വര പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ നമ്മുടെ തൃശ്ശൂരുള്ളപ്പോ പിന്നെ.
നല്ല ഭംഗിയുണ്ടല്ലേ? പൂക്കള് നരച്ച മാതിരിയുണ്ട്, നരച്ച മാതിരിയുണ്ട്. ബുക്ക് സ്റ്റോൾ എത്തിയപ്പോൾ ചേച്ചി 2-3 ബുക്കുകൾ വാങ്ങിയായിരുന്നു. ഞാൻ ശിവുവിന് ഒരെണ്ണം വാങ്ങണം എന്ന് വിചാരിച്ചു, പിന്നെ നോക്കിയില്ല, കാരണം കുറച്ചും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അരുണേട്ടനൊരു ബാഗ് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഒരു നരച്ച ഷെയ്ഡായി പോയി, അതിൽ വേറെ ഷെയ്ഡുകളൊന്നും കണ്ടില്ല. പിന്നെ കുറച്ച് രാജസ്ഥാനി മോഡൽ കുറച്ച് ബാഗുകളും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ റൈഡിൻ്റെ ഭാഗത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് വന്നത് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഫ്രണ്ടിൽ നിന്ന് തന്നെ എൻട്രൻസിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് വല്ല വഴിയുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് കടന്നായിരുന്നു. എപ്പോൾ വരുമ്പോഴും വേറൊന്നും നോക്കാതെ നേരെ ഈ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് വരാറ്. ഇപ്രാവശ്യം പിള്ളേരൊക്കെ ഉള്ള കാരണം കൊണ്ട് ഓരോന്നും നോക്കാനും പിടിക്കാനൊക്കെ വേണ്ടി നിന്നു. ശിവുവിനെ പിന്നെ എടുത്ത കൈ പിടിച്ച കാരണം കൊണ്ട് അവനൊന്നും വലിക്കാനൊന്നും പോയിരുന്നില്ല. അല്ലെങ്കിലും അവൻ അങ്ങനെ ഒന്നും പിടിച്ച് വലിക്കാനൊന്നും പോവാറില്ല. നമുക്കങ്ങനെ ചിലവുണ്ടാക്കണ പരിപാടികളൊന്നും അവൻ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഏതിലൊക്കെ കയറണം എന്നുള്ളത് പറഞ്ഞുറപ്പിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നോക്കുമ്പോൾ നല്ല ചാർജ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരാൾക്ക് 120 രൂപയാണ് ഒരുവിധം എല്ലാ റൈഡുകളിലും ഉണ്ടായിരുന്നത്. പിന്നെ ആ ഒരു തീവണ്ടി മാതിരി കുഞ്ഞു കുട്ടികൾക്ക് കയറണതിന് മാത്രമാണ് 100 രൂപ എന്തോ ചാർജ് ഉണ്ടായിരുന്നത്. അങ്ങനെ കയറാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പിള്ളേർക്ക് എന്തെങ്കിലും കുടിക്കുക എന്തെങ്കിലും ചെയ്തിട്ട് ഇനി കയറാമെന്ന് വെച്ചിട്ട് വന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെയൊന്നും കയറി ശീലമില്ലാത്തതുകൊണ്ട് കുറച്ച് പേടിയുണ്ടായിരുന്നു. ചേച്ചിക്കും കുറച്ച് പേടിയാണ്. ഞാൻ ഭയങ്കര ധൈര്യം എന്നല്ല പറയണത്, എനിക്കും പേടിയൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് ആ പേടി ഭയങ്കര ഇഷ്ടമാണെന്ന് പറയില്ലേ, അങ്ങനെ. അപ്പം ഞാൻ ഈ തോണി ലക്ഷ്യമായിട്ടാണ് വരണത് കേട്ടോ. തോണി തന്നെയല്ലേ പറയുന്നത്, എനിക്കറിയില്ല, ഞാൻ അതിനങ്ങനെ പറയാറ്. അപ്പോൾ ഞങ്ങൾ വെള്ളം കുടിച്ചിട്ട് തോണിയിൽ കയറാം എന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പോവാണ്. അതിന് ആ പോണ വഴിയിലും കുറേ നെറ്റിപ്പട്ടങ്ങളുടെയൊക്കെ സ്റ്റോള് കണ്ടു. എനിക്കെന്തോ ഭയങ്കര ഇപ്പം മനസ്സിൽ ഫുള്ള് ഇങ്ങനെ നെറ്റിപ്പട്ടം നെറ്റിപ്പട്ടം ഈ ഒരു ലെവലിൽ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു, വെള്ളം കുടിക്കാൻ നിന്നില്ല. അപ്പോൾ എനിക്കൊരു ടെൻഷനുണ്ട്, ഐസ്ക്രീം കഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറുമ്പോൾ ഛർദ്ദിക്കുമോ എന്നൊരു പേടി. ഇതുവരെ ഛർദ്ദിച്ചിട്ടൊന്നും ഇല്ല, പക്ഷെ നമുക്കൊരു ടെൻഡൻസി വരുമല്ലോ ഇത്രയും പൊക്കത്തിൽ പോകുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യമാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ റൈഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. വെറൈറ്റി റൈഡുകളും ഉണ്ട്. അപ്പോൾ ഈ ഒരു തോണി, ഇതേ ഞാൻ തോണിയിൽ കയറിയിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ് കയറിയിരിക്കണേ. രണ്ടും കയറാമെന്ന് പറഞ്ഞ് വന്നപ്പോൾ ശിവു ഭയങ്കര വാശി പിടിക്കൽ, അവന് ചേച്ചിയുടെ അടുത്തേക്കൊന്നും പോണില്ല. അപ്പം നമ്മൾ തോണിയിൽ വെച്ച് പരിചയപ്പെട്ട രണ്ട് പിള്ളേരാണ് ആ കാണുന്നത്. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ ആ തോണിയിൽ നിന്ന് വിജയകരമായി പൂർത്തിയാക്കി ഇറങ്ങി. ആ സമയത്ത് ഇവർ പിള്ളേരും അരുണേട്ടനൊക്കെ കൂടെ ഈ ഒരു റൈഡിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങി വരുമ്പോൾ ഇവർ റൈഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചെറുതല്ലേ, എനിക്കതിൽ വിഷമമൊന്നുമില്ല. അതിന് 100 രൂപയുണ്ടായിരുന്നത്, ഈ തോണിയുടെ 120 ആയിരുന്നു. പിന്നെ ഞങ്ങൾ പിള്ളേരനെയൊക്കെ കൊണ്ട് ദേ ഈ ജൈൻ വീലിൽ കയറാമെന്ന് പറഞ്ഞ് പോവാണ്. അപ്പോൾ അവർക്ക് പേടി വലിയ ഇല്ല പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയല്ലേ ശീലാവുക എന്ന് പറഞ്ഞ് വലിച്ച് കയറ്റി. പക്ഷേ കയറ്റിയതിന് ശേഷമാണ് വേണ്ടായിരുന്നു എന്ന് തോന്നിയത്. കാരണം കറങ്ങുന്ന ഫുൾ ടൈമിലും കരച്ചിൽ തന്നെയായിരുന്നു രണ്ടുപേരും. അവർ വേറെ ഇതിലാണ് കയറിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കയറാൻ പറ്റില്ലല്ലോ, ഈ വെയിറ്റിൻ്റെ പ്രശ്നം കാരണം കൊണ്ട്. അവർ പറഞ്ഞു ചേച്ചിയും രണ്ട് കുട്ടികളും ഒരു ഇതിലും, നമ്മൾ ഞാനും അരുണേട്ടനും മോനും ഒരു ഇതിലുമാണ് കയറിയതേ, മുമ്പിൽ പോണ ആ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് റൈഡ് കഴിഞ്ഞു. അപ്പോൾ അവർ എന്നെ മനസ്സിൽ ചീത്ത വിളിച്ചു എന്ന് തോന്നുന്നു, ഏത് സമയത്താണോ കയറാൻ തോന്നി എന്നുള്ള മാതിരി. പക്ഷേ പിള്ളേരെ അങ്ങനെ സെറ്റായി, ഇങ്ങനെയൊക്കെയല്ലേ കയറി പരിചയമാവുക എന്ന് പറഞ്ഞിട്ട്. ശിവുവിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദേ ഒരു വലിയ ആനയുടെ ഒരു സ്റ്റാച്ചു കണ്ടു. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അതെങ്ങാനും വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ള ലെവലിലാണ് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ എല്ലാം ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തിരക്ക് കാരണം കൊണ്ട് കുറച്ചൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് വടക്കുന്നാഥൻ്റെ ഒരു മിനിയേച്ചർ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടു. നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് തോന്നുന്ന രീതിയിലായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ എക്സിബിഷൻ വിശേഷങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.